നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
സംസ്ഥാന ട്രാൻസ്പോർട്ട് ഇറക്കിയ 4/2024 സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് All Kerala Motor Driving School Instructors Association Tirur unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. തിരൂർ അന്നാരയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിലായിരുന്നു പ്രതിഷേധം. ജില്ലാ പ്രസിഡന്റ് മൂസ പരന്നേക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രാൻസ്പോർട്ട് ഇറക്കിയ 4/2024 സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് All Kerala Motor Driving School Instructors Association Tirur unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. തിരൂർ അന്നാരയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിലായിരുന്നു പ്രതിഷേധം.
പണം വാങ്ങി വെച്ചു. അധികാരികളെ കണ്ണു തുറക്കൂ. പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളുടെ പണം വാങ്ങി വെച്ചു. പാഞ്ഞിയെത്തിയ ജീവൻ മറന്ന് പാഞ്ഞിയെത്തിയ.
15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഫിറ്റ്നസ് പുതുക്കി ഡ്രൈവിംഗ് പരിശീലനത്തിന് നൽകുക, ഡ്രൈവിംഗ് പരിശീലന മേഖല വൻകിട കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി നൽകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് മൂസ പരന്നേക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഗവൺമെൻറ് ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുതിയ സർക്കുലർ 4/2024 എന്ന പേരിലൊരു സർക്കുലർ ഇറക്കുകയുണ്ടായി. ആ സർക്കുലറിൽ പറയുന്ന പ്രധാനപ്പെട്ട ഏഴോളം വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്ക് എതിരെയാണ് കേരളത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് AKMDSൻ്റെ നേതൃത്വത്തിലും അതേപോലെ തന്നെ മറ്റ് പൊളിറ്റിക്സ് ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിലും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രകടനവും അതേപോലെ തന്നെ പ്രതിഷേധ സമരങ്ങളും സംസ്ഥാന വ്യാപകമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ AKMDസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഞങ്ങൾ ഒരു ഏകദിന കരിദിനം ആചരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇന്നലെ വൈകിട്ട് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനപ്രകാരമാണ് അത് സംസ്ഥാന വ്യാപകമായി അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങിയിട്ടുള്ളത്. അത് പ്രധാനപ്പെട്ട വിഷയങ്ങളെന്ന് പറയുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ, നമ്മൾക്കറിയാം ഇരുചക്ര വാഹനങ്ങളെന്ന് പറയുമ്പോൾ മോട്ടോർ സൈക്കിൾ, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ടെസ്റ്റിന് ഉപയോഗിക്കുന്നത് MIT എന്ന് പറയുന്ന വാഹനമാണ്. ഈ MIT എന്ന് പറയുമ്പോൾ അത് കൈകൊണ്ട് പ്രവർത്തിക്കുന്ന 1, 2, 3, 4 ഗിയറുകൾ ഉള്ളൊരു വാഹനമാണത്. പക്ഷേ ആ വാഹനം നീക്കം ചെയ്യണം എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ആ മോട്ടോർ സൈക്കിളിൻ്റെ കാലാവധി അവസാനിച്ചു എന്നതുകൊണ്ട് മറ്റൊരു രൂപത്തിൽ ആ വാഹനം ഉപയോഗിക്കാൻ പാടില്ല. കൈ കൊണ്ട് ഇന്ന് പ്രാദേശികമായിട്ട് എല്ലാ മേഖലകളിലും കാലുകൊണ്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഉള്ളതുകൊണ്ട് മോട്ടോർ സൈക്കിൾ ഇപ്പോൾ കാൽപാദം കൊണ്ടാണല്ലോ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ബുള്ളറ്റ് അടക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലുകൊണ്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ടൂ വീലർ അടക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാനേ പാടുള്ളൂ എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാലുകൊണ്ട് ഉപയോഗിക്കുന്ന വാഹനം, ബ്രേക്കും മാത്രം ഉപയോഗിക്കുന്ന വാഹനങ്ങളുണ്ട്. ബ്രേക്ക് ഇപ്പോൾ ഓട്ടോറിക്ഷ നമുക്കെടുക്കാം, ഉപയോഗിക്കാൻ പറ്റൂല എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ കൈ കൊണ്ട് ഉപയോഗിക്കുന്നതാണ്.
ഷിയാസ് വളാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ദാസൻ ഭാരത്, അബ്ദു വിക്ടറി, ഗഫൂർ, സഫിയ, ഷീബ വളാഞ്ചേരി, ബഷീർ സാരഥി, മുഹസിൻ, അബ്ദു പുത്തനത്താണി തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.